നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വി ആർ രാജശേഖരനാണ്. സാർ, നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഒരു പ്രസ്താവനയെ ചൊല്ലി സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകളും വിമർശനങ്ങളും നടക്കുന്നു. സ്വയം സേവകൻ എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ആ വിവാദമായ പ്രസ്താവന, ബജ്രംഗ് ദൾ ഒരു സ്വതന്ത്ര സംഘടനയാണെന്ന പ്രസ്താവന, ഒരിക്കലും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയായിരുന്നു അത്. ഈ വിഷയത്തിൽ എന്താണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അഭിപ്രായം?
Hindu Viswas ചാനലിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സാദര നമസ്കാരം. ഏറെ ബഹുമാന്യനായ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർജി അങ്ങനെ ഒരു പ്രതികരണം നടത്തിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അപ്പം ഈ ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. കാരണം എന്താണ് എന്ന് കൃത്യമായി അദ്ദേഹം ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളെയും ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യത വിശ്വ ഹിന്ദു പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇപ്പോ സംസ്ഥാന അധ്യക്ഷൻ അതിന് കൃത്യമായ മറുപടി പറഞ്ഞു കഴിഞ്ഞു എങ്കിൽ പോലും ഒരു ചെറിയ വിശദീകരണം അക്കാര്യത്തിൽ കൊടുക്കുകയാണ്. കാരണം അദ്ദേഹം പറയുന്നത് മാതിരി ബജരംഗദൾ എന്താ പറയുന്ന ഒരു രാഷ്ട്രീയ സംഘടനയൊന്നുമല്ല, ഭാരതീയ ജനതാ പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല. കാരണം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന വിഭാഗമാകുന്നു ബജരംഗദൾ. ആ ഒരു നിലയ്ക്ക് ബജരംഗദളിനെ സംബന്ധിച്ച് അദ്ദേഹം അങ്ങനെ പറയാനിടയായ സാഹചര്യം എനിക്ക് തോന്നുന്നത്, ഈ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഛത്തീസ്ഗഡിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് കന്യാസ്ത്രീകളെ ആർ പി എഫ് തടഞ്ഞു വെച്ച് പോലീസിലെ ഏൽപ്പിച്ചു. വാർത്ത പരന്നതോടെ ആളുകൾ അവിടെ ഓടിക്കൂടി. ഇത് സ്വാഭാവികമാണ്. അക്കൂട്ടത്തിൽ ബജരംഗദളുകാരും എത്തി. ബജരംഗദളിന്റെ പ്രവർത്തകരെ സംബന്ധിച്ച ഈ കന്യാസ്ത്രീകൾക്ക് പോലീസിനോട് യാതൊരു വിധമായ പരാതിയും ഉണ്ടായിരുന്നില്ല. അവരെ ആക്രമിച്ചിട്ടില്ല, അവരെ യാതൊരു വിധമായ രീതിയിലും അപമാനിച്ചിട്ടില്ല, യാതൊരു വിധമായ വിഷയങ്ങളും. പിന്നെ കൃത്യമായി അറിയണം, കാരണം ആ സംസ്ഥാനത്ത് മനുഷ്യക്കടത്തും അതേപോലെ തന്നെ മതപരിവർത്തനവും കൃത്യമായും നിരോധിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അതിന് നിയമ നടപടികൾ നിരോധിച്ചിട്ടുള്ള ഒരു സംസ്ഥാനം തന്നെയാണ് ഛത്തീസ്ഗഡ്. മധ്യപ്രദേശിന്റെ ഭാഗമായിരുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന മതപരിവർത്തന നിരോധന നിയമം, അതിനുശേഷം രണ്ടായിരത്തി ആറിൽ വന്നിട്ടുള്ള നിയമമാണ് ഈ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട. മനുഷ്യക്കടത്ത് വാസ്തവത്തിൽ അന്വേഷിക്കുന്നതിന് കാരണമുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണാനിടയായ ഒരു വാർത്തയാണ്. അതിന്റെ നിജസ്ഥിതിയെ പറ്റി കൂടുതൽ അന്വേഷിക്കുന്നില്ല. അന്വേഷിച്ചാൽ കൃത്യമാണ് എന്ന് മനസ്സിലാവും. കാരണം എന്താണെന്ന് അറിയാമോ? ബീഹാറിൽ നിന്ന് ഒരു പെൺകുട്ടിയെ പാലായിലുള്ള ഒരു വീട്ടില് വീട്ടുജോലിക്ക് വേണ്ടി കൊണ്ടുവന്നു. ആ കുട്ടി, നാം ഒന്ന് ഒന്ന് മനസ്സിലാക്കണം, മൈനറാണ്, മേജർ പോലും അല്ല. മൈനറായ ആ കുട്ടി ഈ വീട്ടിൽ വന്ന ശേഷം അതിന് വയറുവേദന അനുഭവപ്പെട്ട് അതിനെ ആശുപത്രിയിൽ ഡോക്ടറുടെ വിദഗ്ധ പരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ആ കുട്ടി ഗർഭം ധരിച്ചിട്ടുള്ളതാണ്. ഇവിടെ വരുന്നതിന് മുൻപ് തന്നെ അത് ഗർഭം ധരിച്ചിട്ടുള്ളതാണ്. ഈ കുട്ടിയെ കൊണ്ടുവന്ന ഒരു കന്യാസ്ത്രീയാണ് ഈ വീട്ടിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. ആർക്കും നിഷേധിക്കാനാവില്ല ഇത്. ഇത് കുറച്ചു കാലം മുൻപ് നടന്ന സംഭവമായതുകൊണ്ട് ഇപ്പൊ അതിന്റെ അടിവേരുകൾ അന്വേഷിച്ച് ആരും തന്നെ പോകുന്നില്ല എന്നതുകൊണ്ട് കുറ്റം കുറ്റമല്ലാതായി തീരുന്നില്ല. നിരവധി സംഭവങ്ങൾ ഇതേമാതിരി നമ്മുടെ നാട്ടിൽ നടക്കുന്നു. അപ്പൊ ഇവിടെ ഇതേമാതിരി അറിഞ്ഞു കേട്ട് ചെന്ന കൂട്ടത്തിൽ ബജരംഗ് ദളിന്റെ പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിൽ ഓടിക്കൂടി എന്നുള്ളത് കൃത്യമാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കുന്നുള്ളൂ, ഇവിടെയുള്ള സഭാ നേതൃത്വം, ബി ജെ പി അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെതിരെ ഭയങ്കരമായ വാദകോലാഹലങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നാം ഒരു കാര്യം ആലോചിച്ച് നോക്കണം. ഇത് കൃത്യമായിട്ടാണ് ഈ കുട്ടികളെ കൊണ്ടുവന്നത്. അവർക്ക് യാത്രാ രേഖകളുണ്ട്, തിരിച്ചറിയൽ രേഖകളുണ്ട്, യാതൊരു പ്രശ്നവും ഇല്ല. ഇതിൽ കൊണ്ടുപോയ കുട്ടികളിൽ ചിലര് മൈനറാണ്. ആ മൈനറായ കുട്ടികൾ ഒരാൾ പറയുന്നു, എന്റെ സമ്മതമില്ലാതാണ്, എവിടെ കൊണ്ടുപോകുന്നു എനിക്കറിയില്ല. ആ സമയത്ത് ഞാൻ ചോദിക്കട്ടെ, ഇനി പോലീസ് രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങി മൊഴി അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്താണെങ്കിൽ മജിസ്ട്രേറ്റിന്റെ മുമ്പാകെ കൊണ്ടുപോകുമ്പോൾ മജിസ്ട്രേറ്റ് ചോദിക്കുമല്ലോ, ദീർഘകാലമായി ഈ നയതന്ത്ര പ്രാധാന്യം അർഹിക്കുന്ന അതിർത്തി സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ എത്രയോ വർഷമായി അവിടെയുള്ള ഗോത്ര വംശജരായ ഹൈന്ദവ സഹോദരങ്ങളെ ലക്ഷ്യം വെച്ച് ആതുര ശുശ്രൂഷയുടെയും വിദ്യാഭ്യാസത്തിന്റെയും ഒക്കെ കാര്യം പറഞ്ഞുകൊണ്ട് അവരുടെ ദൗർബല്യങ്ങളെ മുതലാക്കിക്കൊണ്ട് വളരെ ഗൗരവമായിട്ട് മതപരിവർത്തനം ആ മേഖലയിൽ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ പേരില് ഒരു ഒരു വലിയ പ്രശ്നങ്ങൾ, രാഷ്ട്രത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പോലും നടക്കുന്നുണ്ട്, നടമാടുന്നുണ്ട്. ഇതിനെയൊന്നും ആർക്കും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. വിശ്വ ഹിന്ദു പരിഷത്ത് രൂപീകൃതമായത് തന്നെ മതപരിവർത്തനം തടയുക, മതം മാറിപ്പോയവരെ സ്വധർമ്മത്തിലേക്ക് തിരികെ കൊണ്ടുവരിക, അവരെ സംരക്ഷിക്കുക, അവരെ പരിപാലിക്കുക എന്നീ ഉദ്ദേശത്തോടുകൂടി രൂപീകൃതമായതാണ്. അതേപോലെ തന്നെ ഹിന്ദു സമാജത്തിന് നേരെ ഉയർന്നു വരുന്ന ഏത് വെല്ലുവിളിയെയും പരിഹാരം കാണാൻ വേണ്ടി അത് ഏറ്റെടുക്കും. അപ്പം ഇതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ ബജരംഗകളുടെ പ്രവർത്തകർ അവിടെ പോയിട്ടുണ്ട്. അവരെ പറ്റി ഒരു പരാതിയും പോലീസിന്റെ മുൻപിലോ കോടതി മുമ്പാകെയോ ഈ കന്യാസ്ത്രീകൾ പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തോട് ചോദിക്കട്ടെ, എത്രയെത്ര കന്യാസ്ത്രീകള് പയസ് ടെൻത്ത് കോൺവെന്റില് ഒരു കൊലപാതകമായിരുന്നില്ലേ അത്?
തിരുവല്ലയിൽ സംഭവിച്ചില്ലേ? ഫ്രാങ്കോ മുളയ്ക്കലിന്റെ പേരിൽ എന്റെ പീഡനത്തിനിരയായ എത്രയെത്ര കന്യാസ്ത്രീകളെ. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മുടെ വിഷയമല്ല, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഇതിനെ ഒന്നും ചോദ്യം ചെയ്യാത്ത ഇവിടുത്തെ രാഷ്ട്രീയ മേലാളന്മാരെ ഇതിനെ ഇത് നിയമത്തിന് അതിന്റെ വഴിക്ക് വിടട്ടെ, അവരോട് പ്ലാറ്റ്ഫോം ടിക്കറ്റ് പോലും ഇല്ല എന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുമ്പോ, എടാ യാത്രാ ടിക്കറ്റ് പ്ലാറ്റ്ഫോം ടിക്കറ്റാണ് എടുക്കേണ്ടത്. അപ്പൊ യാത്രാ ടിക്കറ്റ് ഇല്ല എന്നുള്ളത് സുവ്യക്തമല്ലേ? അപ്പൊ അതിനർത്ഥം എന്താ? പ്ലാറ്റ്ഫോം ടിക്കറ്റ് പോലും ഇല്ല, പ്ലാറ്റ്ഫോം ടിക്കറ്റ് പോലും ഇല്ല. ഇതെന്തിനു വേണ്ടിയാ ഈ കുട്ടികളെ കൊണ്ടുപോകുന്നു എന്ന് പറയുന്നു? കുട്ടികളുടെ രേഖകൾ ജോലിക്കാണ് എന്നുണ്ടെങ്കിൽ എവിടേക്കെന്നുള്ളത് കൃത്യമായിട്ട് കുട്ടികളോട് പറയാമല്ലോ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ് എന്ന് ചിലർ പറയുന്നു, ചിലർ പറയുന്നു മൈനറാണ്, അതിനകത്ത് രണ്ടാളുകളെന്ന് പറയുന്നു. അപ്പൊ ഇത് ആകെ കൂടി ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കുമ്പോൾ നീതിപൂർവമായി അവർക്ക് എല്ലാവിധ സംരക്ഷണവും നിയമത്തിന്റെ മുമ്പിൽ ലഭ്യമാണെന്നിരിക്കെ അവരെന്തുകൊണ്ട് അവരുടെ വേദനകൾ ഈ പറയുന്ന മജിസ്ട്രേറ്റ് കോടതിയിൽ അല്ലെ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കിയപ്പോ മജിസ്ട്രേറ്റിനോട് തുറന്നു പറയാമായിരുന്നു, അഭിഭാഷകന്റെ സേവനം അവർക്ക് വിനിയോഗിക്കാമായിരുന്നു. അപ്പൊ ഇതില് രാഷ്ട്രീയ സമ്മർദ്ദം, രാഷ്ട്രീയ നേതൃത്വത്തെയും ഭരണ നേതൃത്വത്തെയും സമ്മർദ്ദത്തിലാക്കി തങ്ങളുടെ കുറ്റകൃത്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് അതിൽ നിന്ന് രക്ഷ നേടുന്നതിനുള്ള ഒരു ഉപാധിയായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. രാജീവ് ചന്ദ്രശേഖർജിയെ പോലെയുള്ള ആളുകളെ ഇത്തരത്തില് ഒരു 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 പ്രസ്താവന നടത്തുന്നതിന് മുമ്പ് ബജരംഗദൾ എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാഴികയല്ല. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തി എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം നല്ലൊരു രാഷ്ട്രീയ നേതാവാണ്. ആ ഒരു രാഷ്ട്രീയക്കാരന്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ പ്രസ്താവന നടത്തിയതാണെന്ന് മാത്രമേ വിശ്വ ഹിന്ദു പരിഷത്ത് കരുതുന്നുള്ളൂ. തന്നെയല്ല, അദ്ദേഹത്തിന് ആ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമുദായങ്ങളോടും എല്ലാ മതവിശ്വാസികളോടും നീതി പുലർത്തേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് ക്രൈസ്തവ സഭയോടും നീതി പുലർത്താൻ ബാധ്യതയുള്ള ഭാരതീയ ജനതാ പാർട്ടി അതിന്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അദ്ദേഹം ഇതും കൂടി മനസ്സിലാക്കണം, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന വിഭാഗമാണ് ബജരംഗദൾ. പൂജനീയ സർസംഘചാലക, ദ്വിതീയ സർസംഘചാലകായിരുന്ന പൂജനീയ ഗുരുജി നേരിട്ട് ആരംഭം കുറിച്ച ഒരേ ഒരു സംഘപ്രസ്ഥാനമാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. ആ വിശ്വ ഹിന്ദു പരിഷത്ത് സനാതന ധർമ്മത്തിന്റെ കാവലാളുകളായി ഹൈന്ദവ ധർമ്മ സംരക്ഷണാർത്ഥം സേവാ, സുരക്ഷാ, സംസ്കാരം എന്നീ മൂന്ന് ഉദ്ബോധനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ചു വരുന്നതാണ്. നാം ആലോചിച്ച് നോക്കണം. ഇതേ രാഷ്ട്രീയക്കാരോട് ചോദിക്കട്ടെ, പഹൽഗാമില് എത്ര ജീവനുകളാണ് മതത്തിന്റെ പേരിലായിരുന്നില്ലേ? മതേതരത്വം പ്രസംഗിക്കുന്ന രാഷ്ട്രീയക്കാരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എന്ത് പ്രതികരണം നടത്തിയിരുന്നു അവിടെ? വസ്ത്രാക്ഷേപം നടത്തി ഹിന്ദുവാണെന്ന് മാത്രം തിരിച്ചറിഞ്ഞതിന് ശേഷം അവർക്ക് നേരെ വെടിയുണ്ട പായിച്ച് അവരെ കൊലപ്പെടുത്തിയതിനെതിരെ അപലപിച്ചവർ പോലും അല്ലേ ഇവിടുത്തെ L D F U D എഫും ഒക്കെ. മറ്റൊരു കാര്യം ചോദിക്കട്ടെ, രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസം പതിനാറാം തീയതി മഹാരാഷ്ട്രയിലെ പൽഖാർ ജില്ലയിലെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എഴുപത് വയസ്സും മുപ്പത്തിമൂന്ന് വയസ്സും പ്രായമുള്ള സന്യാസിമാരെയും അവരുടെ ഗുരുവിന്റെ അന്ത്യേഷ്ടി കർമ്മങ്ങൾ നിർവഹിച്ച് സ്വന്തം ആശ്രമത്തിലേക്ക് മടങ്ങും വഴി അവരെ തടഞ്ഞു നിർത്തി അവരെയും അവരുടെ ഡ്രൈവറായ മുപ്പത് വയസ്സുകാരനായ ചെറുപ്പക്കാരനെയും അടക്കം കൊല ചെയ്തപ്പോ കോൺഗ്രസ് സർക്കാർ മഹാരാഷ്ട്ര ഭരിച്ചിരുന്നത്, കോൺഗ്രസ് പിന്തുണയോടുകൂടി ഭരിച്ചിരുന്ന കാലഘട്ടം നാം ആലോചിച്ച് നോക്കണം. ഇതിനെതിരെ പ്രതികരിക്കാൻ ഇവിടുത്തെ എൽ ഡി എഫുകാരനെ കണ്ടിരുന്നു? എന്ത് തെറ്റ് ചെയ്തു? ഓടിച്ചിട്ട് തല്ലിക്കൊല്ലുകയല്ലായിരുന്നു? നിഷ്ഠൂരമായ നടപടി. ഒഡീഷയിലെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷ്മണാനന്ദ സരസ്വതി തിരുവടി സ്വാമികളെ അരുങ്കൊല ചെയ്തില്ലേ? അപ്പൊ ഇവിടെയൊക്കെ എന്താ അദ്ദേഹം ചെയ്തത്? മതപരിവർത്തനത്തെ അദ്ദേഹം നിരുത്സാഹപ്പെടുത്തി. ഇവിടെ നിങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, കൃപാസനം എന്ന പേര് ചേർത്തലയിൽ നടക്കുന്ന എന്തൊരു അഭ്യാസമാണ്. കുറെ കാലങ്ങൾക്ക് മുമ്പ് വരെ നടന്നു വന്നിരുന്നല്ലോ ചാലക്കുടിയിലെ ചാലക്കുടിയിലെ പോട്ടയിലെ ധ്യാന കേന്ദ്രം. ആ പോട്ടയിലെ ധ്യാന കേന്ദ്രത്തിൽ നടന്നിട്ടുള്ള ആ പിന്നെ എന്താ പറയുന്നത് മരണങ്ങളെ സംബന്ധിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയക്കാർ അവിടേക്ക് പ്രകടനം നടത്തിയിട്ടുണ്ടോ? റാലികൾ സംഘടിപ്പിച്ചിട്ടുണ്ടോ? അതേപോലെ തന്നെ തങ്കു പാസ്റ്ററുടെ ഹെവൻലി ഫീസ്റ്റ് എന്തൊക്കെ തട്ടിപ്പുകളാണ് നടത്തിയിരുന്നത്? കൃപാസനം പത്രം ചുരുട്ടി പള്ളക്കടിയിൽ വെച്ചാൽ ഗർഭം ധരിക്കുമെന്ന് വരെ പ്രചരിപ്പിച്ചവർക്ക് നേരെ ചെരുവിരലടക്കാൻ ഇവിടുത്തെ പുരോഗമന യുവജന പ്രസ്ഥാനമായ എ ഐ എസ് എഫിനോ ഡി വൈ എഫ് ഐക്കോ യൂത്ത് കോൺഗ്രസിനോ യൂത്ത് ലീഗിനോ ഏതെങ്കിലും സംഘടനകൾക്ക് കഴിഞ്ഞിരുന്നു? അപ്പൊ ഇവിടെ ഒരു കൂട്ടർക്ക് മാത്രം എന്തും കാണിക്കാം, അതിനുവേണ്ടി അവരെ ഇരവാദം മുഴക്കി അവരെ ഇവിടുത്തെ ഹിന്ദു സമാജത്തെ അധിക്ഷേപിക്കാനും അപമാനിക്കാനും തയ്യാറായുന്ന സാഹചര്യങ്ങള്. ഈ കൃപാസനത്തിന് വേണ്ടിയല്ലേ നമ്മുടെ മുൻ ധനമന്ത്രി തോമസ് ഐസക്ക് ലക്ഷക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിൽ നിന്നും കൊടുത്തത്? അപ്പൊ ഇത്തരത്തില് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഭാരതീയ ജനതാ പാർട്ടിയും എന്താ പറയുന്നത് കാള പറ്റൂ എന്ന് കേട്ടപ്പോ കയറുമെടുത്തോണ്ട് ഛത്തീസ്ഗഡിലേക്ക് ഓടുകയായിരുന്നില്ല വേണ്ടത്. അതില് അങ്ങേറ്റം അഭിനന്ദിക്കുന്ന ഒരു കാര്യമുണ്ട്. അനൂപ് ആന്റണിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞത് അവിടെ പോയി അന്വേഷിച്ചിട്ട് നീതിപൂർവം അല്ല കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എങ്കിൽ അതിന് നടപടി ഉണ്ടാകും. നമ്മളും അതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അവരെ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിൽ അടച്ചിട്ടുണ്ട് എങ്കിൽ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് വിശ്വസിക്കുന്നു. അവർക്ക് മറ്റൊന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അവരുടെ ജാമ്യാപേക്ഷയുമായിട്ട് അവർ പോകട്ടെ, അതിന്റെ വഴിക്ക് വിട്. ഇവിടെ എന്തിന് ഈ കലാപം സൃഷ്ടിക്കുന്നു? വൃന്ദാക്കാരാട്ടടക്കം പോയിരിക്കുകയാണ്. നാം ആലോചിച്ച് നോക്കണം. ഈ പാൽഘർ വിഷയത്തിൽ അനങ്ങിയിട്ടില്ല, പഹൽഗാം വിഷയത്തിൽ അനങ്ങിയിട്ടില്ല, ഏഹ് ഫ്രാങ്കോ മുളയ്ക്കലിന്റെ പ്രശ്നത്തിൽ അനങ്ങിയിട്ടില്ല, അഭയ കേസിൽ അനങ്ങിയിട്ടില്ല, തിരുവല്ലയിലെ ഒരു ഒരു കന്യാസ്ത്രീ കിണറ്റിൽ വീണ് മരിച്ചു എന്ന് വരുത്തി തീർത്തതിനകത്ത് അനങ്ങിയിട്ടില്ല. എത്ര എത്ര സംഭവ വികാസങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്ത വിധം നിങ്ങളുടെ മുമ്പാകെ എടുത്തു വെക്കുവാനില്ലേ?
ഈ സമയത്ത് കന്യാസ്ത്രീകളെ ബജരംഗ് ദളുകാരെ ആക്രമിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ അവർക്ക് പോലീസിൽ പരാതിപ്പെടാം. അകാരണമായി ആരെങ്കിലും അവരെ ആക്രമിച്ചിട്ടുണ്ട് എങ്കിൽ ആ പ്രവർത്തകരെ ഒരിക്കലും വിശ്വ ഹിന്ദു പരിഷത്ത് സംരക്ഷിക്കുകയില്ല. അവരെ നിയമത്തിന്റെ മുമ്പിൽ ഹാജരാക്കുന്നതിന് യാതൊരു മടിയുമില്ല. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നത് പകൽ പോലെ വ്യക്തമാണ് എന്ന് ഈ അവസരത്തിൽ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് സഭാ നേതൃത്വം കാര്യഗൗരവത്തോടുകൂടി ഈ വിഷയത്തെ കാണണമെന്നും നമ്മുടെ നാട്ടിൽ മതേതരത്വവും ജനാധിപത്യവും നിലനിൽക്കണം. ഹിന്ദുക്കളെ ആക്രമിക്കുമ്പോൾ അതാവാം, അതിന് ലൈസൻസ് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് നാം എന്താ പറയുന്നത്, അത് ശരിയല്ല എന്ന വസ്തുത തിരിച്ചറിയണം. രാഷ്ട്രീയ മേലാളന്മാരെ സംഘടിത വോട്ട് ബാങ്കിൽ കണ്ണുവെച്ചുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഈ ക്രൈസ്തവ പാതിരി സമൂഹത്തോടെ നിങ്ങള് അല്ലെ മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സഹകളോ സഭകളോട്, എല്ലാ സഭയും ചെയ്യുന്നു എന്നൊന്നും നമ്മൾ പറയുന്നില്ല, പക്ഷേ ചില സഭകൾ ചെയ്യുന്നുണ്ട്. പെന്തക്കോസ്ത് വിഭാഗം ഇത് ഇതിനു വേണ്ടി പറഞ്ഞതാണെന്നുള്ള രീതിയിലാണ് അവരുടെ പ്രവർത്തനം. എന്തുകൊണ്ട് മുസ്ലിം സഹോദരങ്ങളുടെ ഇടയിലെ അവർക്ക് ആതുര സേവനം ആവശ്യമില്ലേ? വിദ്യാഭ്യാസ സഹായം ആവശ്യമില്ലേ? സാമൂഹ്യ സുരക്ഷ ആവശ്യമില്ലേ? അവരുടെ ഇടയിൽ എന്തുകൊണ്ടാണ് ഈ കന്യാസ്ത്രീകളും മഗ്യമ്മമാരും അതേപോലെ തന്നെ പാതിരിമാരും ഉപദേശിമാരും എന്തുകൊണ്ട് ഈ മതപരിവർത്തനത്തിന് വേണ്ടി പോകുന്നില്ല? ഇതറിയാൻ വിശ്വ ഹിന്ദു പരിഷത്ത് താല്പര്യമുണ്ട്. അതുകൊണ്ട് ഹിന്ദുക്കളുടെ ഇടയിലെ നിർബന്ധിച്ചും പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ഒക്കെയുള്ള ഈ മതപരിവർത്തന ശ്രമങ്ങള് അത് നടത്തുന്ന സഭകള് അതിൽ നിന്നും പിന്നോക്കം പോവണം എന്നാണ് വിശ്വ ഹിന്ദു പരിഷത്തിന് പറയുവാനുള്ളത്.
ഈ വിഷയത്തിൽ വളരെ വ്യക്തമായ നിലപാട് തന്നെയാണ് സാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ തെറ്റുതിരുത്തി മാപ്പ് പറയാനുള്ള ആർജവം കാണിക്കട്ടെ, അങ്ങനെ ചെയ്യട്ടെ. ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി സാർ.